ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എൽ ജി എസിന്റെ ഷോർട്ട് ലിസ്റ്റ് ഇന്നത്തെ രണ്ടാമത്തെ ജില്ല വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസം കുറച്ച് സമയം മുമ്പ് നമ്മൾ ആദ്യത്തെ ജില്ലയുടെ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടാമതൊരു ജില്ലയുടെ കൂടെ ഷോർട്ട് ലിസ്റ്റ് ആണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഏത് ജില്ലയാണ്, കട്ട് ഓഫ് എത്രയാണെന്നൊക്കെ നമുക്ക് നോക്കാം. പാലക്കാട് ജില്ല കട്ട് ഓഫ് വരുന്നത് എഴുപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴാണ്. അപ്പൊ പാലക്കാട് ജില്ലയുടെ പി ഡി എഫ് ഇതാണ്, P S C publish ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പി എസ് സിയുടെ ഷോർട്ട് ലിസ്റ്റ്. അപ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് category code, various departments, L G S, Palakkad ജില്ല, ഇരുപത്തി മൂവായിരം അമ്പതിനായിരത്തി ഇരുന്നൂറാണ് സാലറി വരുന്നത്. ഇന്നത്തെ ഡേറ്റിലാണ്, ഇന്നിപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ എക്സാം നടന്നത്. ഇനി നമുക്ക് എത്ര പേർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു, മെയിൻ ലിസ്റ്റിൽ എത്ര പേർ, സപ്ലിമെന്ററിയിൽ എത്ര പേർ, ഇതൊക്കെ അറിയണം. അപ്പോ സപ്ലിമെന്ററി ലിസ്റ്റിൽ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ്, മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി ഇരുപത്തി രണ്ട് പേരാണ്, ഡി എ ഇരുപത്തിനാല് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരാണ് ടോട്ടൽ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കട്ട് ഓഫ് നമ്മൾ പറഞ്ഞതുപോലെ എഴുപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ്. അപ്പോ ചിലർക്കൊക്കെ പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടില്ല, പക്ഷെ ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ട് എന്ന് കണ്ടു. അപ്പൊ അങ്ങനെ വരാറുണ്ട്. ഇപ്പൊ എൽ ഡി സിയുടെ സമയത്തും ആദ്യം ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു, പിന്നെ ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് പലർക്കും പ്രൊഫൈലിൽ മെസ്സേജ് വന്നു തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട. എവിടെയെങ്കിലും നിങ്ങളുടെ നെയിം, നിങ്ങളുടെ ഒരു റാങ്കിൽ ഈ ഒരു നമ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഈ റോൾ നമ്പർ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്തുണ്ട് എന്ന് തന്നെയാണ്. അപ്പൊ അതൊക്കെ ആയാലും പ്രൊഫൈലിൽ മെസ്സേജ് വരും. ഇപ്പൊ ചിലയിടത്തൊക്കെ എന്ന് വെച്ചാൽ ആദ്യം പ്രൊഫൈലിൽ മെസ്സേജ് ആണ് വരുന്നത്, പിന്നീടായിരിക്കും നമുക്ക് മറ്റേ എസ് എം എസ് ഒക്കെ വരുന്നത്. അപ്പൊ എന്തായാലും മൂന്ന് രീതിയിലാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഒന്ന്, നമുക്ക് മൊബൈലിൽ എസ് എം എസ് ആയിട്ട് വരും, നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നുള്ളത്. രണ്ട്, മെയിലായിട്ട് വരും. മൂന്ന്, നമ്മുടെ പ്രൊഫൈലിൽ തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. ഈ മൂന്ന് രീതിയിൽ നമുക്ക് മൂന്നും വരും മെസ്സേജസ്. അതുപോലെ തന്നെ നമ്മൾ ഈ P S C publish ചെയ്ത ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് എടുത്തു വെച്ച് നോക്കാമെങ്കിൽ നമ്മുടെ നമ്പർ ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇനി ഇതുവരെ വന്നത് തിരുവനന്തപുരം, മലപ്പുറം, എറണാകുളം, പാലക്കാട്. ഇന്ന് തന്നെയാണ് എറണാകുളവും വന്നത്, പിന്നെ ഇപ്പൊ പാലക്കാട്. അപ്പൊ ഇതുവരെ വന്നതിൽ ഏറ്റവും ഹയസ്റ്റ് കട്ട് ഓഫ് പാലക്കാടാണ്. ഇനി നമ്മൾ പറഞ്ഞതിൽ ഇപ്പോ എറണാകുളമൊക്കെ പോയിന്റ് ത്രീയുടെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ, അതുപോലെ തന്നെയാണ് തിരുവനന്തപുരവും. പക്ഷേ കാസ നമ്മുടെ ഈ പാലക്കാടിന് മൂന്ന് മാർക്കിന്റെ ഡിഫറൻസ് ആണുള്ളത്. നമുക്ക് അന്നേരം അറിയാൻ സാധിച്ചൊരു മാർക്ക് എഴുപത് പോയിന്റ് മൂന്ന് മൂന്ന് എന്നാണ്. പക്ഷേ അതായത് ജനറൽ കാറ്റഗറിക്കാര് മെസ്സേജ് അയച്ചതിൽ നിന്നാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പൊ എല്ലാവരും അത്ര, അതായത് ഇതിനകത്ത് മെയിൻ ലിസ്റ്റിൽ കണ്ടോ, മെയിൻ ലിസ്റ്റ് വെറും അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേര്, ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരാണ് ടോട്ടൽ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അപ്പോ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേര് തന്നെ സപ്ലിയിലുണ്ട്. അപ്പൊ കൂടുതൽ പേരും മെസ്സേജസ് വന്നു എന്നുള്ള രീതിയിൽ അവർ കൂട്ടിയതിന്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. പിന്നെ സപ്ലിയിൽ അവര് ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം. അപ്പൊ എന്തായാലും നമുക്കൊരു മൂന്ന് മാർക്കിന്റെ ഒരു ഡിഫറൻസ് വന്നു. ഇത് ഈ ഒരു മാർക്സ് എല്ലാം തന്നെ നമ്മൾ അന്നേരം കുട്ടികൾ പറയുന്നത് വെച്ചിട്ട് നോക്കുന്നതാണ്. ഓരോ ജില്ലകളുടെയും കുട്ടികൾ ജനറൽ കാറ്റഗറിക്ക് ലാസ്റ്റ് വന്നു എന്ന് പറഞ്ഞത് വെച്ചിട്ട് നമ്മൾ എടുക്കുന്ന മാർക്കാണ്. പക്ഷെ എറണാകുളമൊക്കെ തന്നെ പെർഫെക്റ്റ് എന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റും. തിരുവനന്തപുരം ആണെങ്കിലും കറക്റ്റ് ആയിരുന്നു. ഇതിനകത്തൊരു വേരിയേഷൻ ഉണ്ട്, ഒരു മൂന്ന് മാർക്കിന്റെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത്തിരി മുമ്പ് അല്ലെ, ഇന്ന് തന്നെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു ഇനി അടുത്തത് എന്തായാലും ഫസ്റ്റ് സ്റ്റേജിന്റെ ആയിരിക്കും റിസൾട്ട് വരാൻ പോകുന്നത് എന്ന്. അപ്പോ ഇതിനകത്ത് മലപ്പുറത്തിന്റെ വന്നു, തിരുവനന്തപുരം വന്നു, ഇപ്പോ എറണാകുളം വന്നു, പാലക്കാട്, അങ്ങനെ നാല് നമ്മളുടെ സ്റ്റേജിൽ നിന്നും ഓരോ ജില്ലകളുടെ റിസൾട്ട് ഇവിടെ പബ്ലിഷ് ആയിട്ടുണ്ട്. ഷോർട്ട് ലിസ്റ്റ് വന്നതുകൊണ്ട് ആരൊക്കെയാണ് മെയിൻ ലിസ്റ്റ്, ആരൊക്കെയാണ് സപ്ലിമെന്ററി ലിസ്റ്റ് എന്ന് വ്യക്തമായ ധാരണ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ടെൻത്ത് മെയിൻസിന്റെ ക്ലാസ്സുകൾ, ടെൻത്ത് പ്രിലിംസിന്റെ ക്ലാസ്സുകളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ P S C publish ചെയ്യുന്നതിനനുസരിച്ച് അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് ഇൻഫർമേഷൻസ് വരും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you so much. Next ക്ലാസ്സിൽ നമുക്ക്.